സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
അഴിമതി ആരോപണമുയർത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസിലേക്ക് DYFI ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ചിൽ വൻ സംഘർഷം. സിവിൽ സ്റ്റേഷൻ ഗേറ്റിലെ പോലീസ് ബാരിക്കേഡ് മറികടക്കുവാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. DYFI ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രവർത്തകരെ തടഞ്ഞു നിർത്താൻ പോലീസ് ഏറെ പാടുപെടേണ്ടി വന്നു. സമരം KSKTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു.
ഇതാ വളരെ കൃത്യമാണ്. ഒരു കൗണ്ടർ ഇട്ടിട്ട് നിക്ഷേപകരെ ആകർഷിച്ച ഇതാ നിങ്ങൾക്ക് ഇത്ര ശതമാനം, ഇതിനേക്കാൾ നല്ല എരപ്പത്തരം വേറെ ഏതെങ്കിലും പിന്നെ കാര്യങ്ങൾക്ക് നിർവഹിച്ചു നിങ്ങൾ. ലീഗല്ലേ? ലീഗ് വളരെ സമർത്ഥമായി ഈ ജില്ലയിലെ ഭൂരിപക്ഷം ആളുകൾ തങ്ങളോടൊപ്പമാണ്, എന്ത് തോന്നിയാസം കാണിച്ചാലും അത് അംഗീകരിക്കുമെന്നുള്ള രീതിയിൽ നമ്മളെ ആകെ പറ്റിക്കുകയല്ലേ?
DYFIയുടെ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്തിൽ അംഗങ്ങളുടെ നേതൃത്വത്തിൽ വൻ സാമ്പത്തിക അഴിമതിയാണ് നടക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
മൂത്തേടം ഉച്ചക്കുളത്തൊരു ആദിവാസി നഗറുണ്ട്. ഉച്ചക്കുളം ആദിവാസി നഗർ. 40 കുടുംബങ്ങളാണ് അവിടെ ആകെയുള്ളത്. ആ ആദിവാസി നഗറിലേക്ക് കിലോമീറ്ററുകൾ പോകണം. ആ ആദിവാസി നഗറിൽ ഒരു കുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ചോക്കാട് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ഇസ്മായിൽ മൂത്തേടത്തിന്റെ പദ്ധതി പ്രകാരം ഒരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. കുളം നവീകരണം ചെയ്തിട്ടുണ്ട്. ഒരു പ്രപ്പോസലും ആദിവാസി സഹോദരങ്ങളുടെ ഭാഗത്തുനിന്ന് പോയിട്ടില്ല. അവർക്ക് അങ്ങനെ ഒരു കുടിവെള്ള പ്രശ്നവുമില്ല. പക്ഷേ ഇത് ആദിവാസി ഊരിന്റെ അകത്തളങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുളമാണ്. പൊതു ഓഡിറ്റിന് വിധേയമാകില്ല എന്നതാണ് ഇസ്മായിൽ മൂത്തേടം ഇതിനകത്ത് കണ്ട അദ്ദേഹത്തിന്റെ ഒരു പോസിറ്റീവ് ഘടകം. നോക്കൂ, 1,38,00,000 രൂപയാണ് കരിങ്കൽ ഭിത്തികൾ മാത്രം പാകിയിട്ടുള്ള ഒരു കുളത്തിന് വേണ്ടി ഈ ജില്ലാ പഞ്ചായത്ത് നിലവിൽ അതിന്റെ പണം കൈമാറിയിട്ടുള്ളത്. ഈ സംസ്ഥാനത്തെ ഏതൊരു കരാറുകാരനും വന്നു കഴിഞ്ഞാൽ ഏറിയാൽ 40 ലക്ഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിക്ക് 1 കോടി രൂപ നേരിട്ട് ഇസ്മായിൽ മൂത്തേടത്തിന് വേണ്ടി വെട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.